നമ്മൾ ഈ കാണുന്നതാണ് തങ്കമണി പട്ടണം കേട്ടോ. കോർപ്പറേറ്റ് ഹോസ്പിറ്റൽ തങ്കമണി പട്ടണമൊക്കെ ഒരുപാട് കഷ്ടപ്പാടുകളിൽ കൂടെ കയറി വന്നൊരു ഗ്രാമമാണ് തങ്കമണിയൊക്കെ. ദൂരെയായിട്ട് നമുക്ക് ആ മഞ്ഞിൽ ഒക്കെ ഇറങ്ങിക്കിടക്കുന്നതിന് താഴെയായിട്ട് തങ്കമണിയിലെ പള്ളിയും കാണാവേ. ഈ ഒരു പൊക്കത്തിൽ മലമുകളിലൊക്കെ നിന്ന് നോക്കുമ്പോൾ ഈ ഒരു പട്ടണമൊക്കെ കാണാനായിട്ട് ഒരുപാട് ഭംഗിയുണ്ട്. തങ്കമണിയിൽ നിന്ന് നമ്മൾ മെല്ലെ കയറി കൂട്ടക്കല്ലെന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. കൂട്ടക്കല്ല് വളരെ മനോഹരമായൊരു സ്ഥലമാണ്. ഇവിടെ എല്ലാം റോഡ് നല്ല കയറ്റമാണ് മുകളിലോട്ടെ. ഇവിടെയൊക്കെ വെറും കാലിയായിട്ട് തരിശു ഭൂമിയായിട്ട് കിടന്ന സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഈ വഴിയൊക്കെ വന്നാലുണ്ടല്ലോ ഇഷ്ടംപോലെ നല്ല ഗ്രാമീണ കാഴ്ചകളും വീടുകളും അതുപോലെ കൃഷിയിടങ്ങളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇനിയിപ്പോൾ നമ്മൾ മുകളിലോട്ട് കയറി ചെല്ലുമ്പോൾ ഈ ഭാഗത്തെല്ലാം നല്ലപോലെ മഞ്ഞ് മൂടിയ ഒരു കാഴ്ചയാണ് കാണാൻ പറ്റുക. ഇപ്പം മഴ മാറുന്നില്ലല്ലോ, അതിൻ്റേതായ ഒരു കണ്ടീഷനായിട്ടുള്ള നല്ല AC-യുടെ പോലത്തെ തണുപ്പുള്ള ഒരു കാലാവസ്ഥയുണ്ട്. ഇവിടെ നല്ലൊരു ചെറിയ തേയിലത്തോട്ടമൊക്കെ കാണാം. താഴെ ഒരു വീട്, കുറേ കാറ്റാടി മരങ്ങളൊക്കെ നിൽക്കുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ മഞ്ഞൊക്കെ കയറി കിടക്കുന്നൊരു ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. മഞ്ഞിനിടയ്ക്കൂടെ കേട്ടോ അവിടെ നല്ല മനോഹരമായൊരു വീടൊക്കെ കാണാം. 2-3 വീടുകളുണ്ട്. അതിൽ ഈ ഒരു വീട് നല്ല ഇച്ചിരി നല്ലതായിട്ട് കാണാം. ഓ, ഇവിടെ മൊത്തം ഇപ്പം മഞ്ഞായി കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന വഴിയുണ്ടോ, ഇവിടെ മൊത്തത്തിൽ മഞ്ഞ് കയറി അങ്ങ് മൂടി കേട്ടോ. ഇപ്പൊ ഒന്നും കാണാൻ മേലെന്ന് പറഞ്ഞ പോലെ. ഇവിടെ മുകളിലൊരു തേയിലത്തോട്ടമൊക്കെ കാണുന്നത്. നമ്മൾ മുന്നോട്ട് പോകുന്ന വഴി ഏതാ ശരിക്കും പറഞ്ഞാൽ വഴി ശരിക്കും കാണാൻ മേലെന്ന് പറഞ്ഞ പോലെ മഞ്ഞായേ. ഈ താഴത്തെ ഭാഗത്തും ഒരു തേയിലത്തോട്ടം തന്നെയാണ്. ഇതൊരു കുറച്ചൊക്കെ ഉള്ളൂ, പക്ഷേ എങ്കിലും മഞ്ഞൊക്കെ കയറി മൂടി ഇങ്ങനെ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ. കുറച്ച് കാട്ടുപൂക്കളൊക്കെ ഇങ്ങനെ കണ്ടു കേട്ടോ. മഞ്ഞത്തെ ഈ ചെടികളൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കി. അതിലൊരു തരം പൂക്കളെങ്ങനെ.
അവിടെ നമ്മൾ കുറച്ചെങ്കിലും വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഉണ്ടല്ലോ അൽഫോൺസ എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു കപ്പേളയൊക്കെ ഉണ്ട്, വളരെ മനോഹരമായൊരു കപ്പേളയൊക്കെ. അവിടെ നിന്ന് അങ്ങോട്ട് പോയാലും കുറച്ച് റിസോർട്ടുകളും പിന്നെ ഇടുക്കിക്കൊക്കെ ഇറങ്ങിപ്പോകാവുന്ന വഴിയൊക്കെയാണ്. മേലെല്ലാം നല്ല രീതിയിൽ മഞ്ഞ് കയറി നല്ല ടൈറ്റായിട്ട് കിടക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് ഇവിടെയൊക്കെ വരേണ്ടത്. ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നാൽ കൂട്ടക്കല്ലെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ചെല്ലും. അവിടെ നമുക്ക് ഇടുക്കി 10-ാം മൈലിലേക്ക് പോകാം. ഇടത്തോട്ട് മാറിയാൽ നമുക്ക് നെല്ലിപ്പാറ വഴി കട്ടപ്പന ഭാഗത്തേക്ക് പോകാം. ഇവിടെ താഴെ നല്ലൊരു തേയിലത്തോട്ടമൊക്കെ കാണാം കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു ശരിക്കുള്ള വ്യൂവും ഒക്കെ കിട്ടണമെങ്കിൽ ഇവിടെ മഞ്ഞില്ലാത്ത സമയത്തേ പറ്റുള്ളൂ. കണ്ടോ, ഈ ഒരു സൈഡൊക്കെ നല്ല വ്യൂ ഉള്ളതാണ്. അങ്ങോട്ടൊക്കെ ദൂരക്കാഴ്ചകൾ കിട്ടുന്നൊരു സ്ഥലമായിരുന്നു. പക്ഷെ ഇപ്പം നമുക്കൊന്നും കാണാൻ വയ്യ. ഇപ്പം നമ്മൾ കൂട്ടക്കല്ലെത്തി കേട്ടോ. അവിടുന്ന് മുന്നോട്ട് പോയാൽ നമുക്ക് 10-ാം മൈലൊക്കെ പോവാം. ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് നെല്ലിപ്പാറ ആ വഴിക്കൂടെ പോയിട്ട് അങ്ങനെ കട്ടപ്പനയ്ക്കും പോകാം കേട്ടോ. അതുകൊണ്ട് എവിടെ നോക്കിയാലും മഞ്ഞ് മാത്രമേ ഉള്ളൂ. ഇപ്പം ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങിയേ. നമുക്ക് താഴോട്ട് പോകാനുള്ള വഴി ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെ നിന്നൊക്കെ ദൂരത്തിലേക്ക് ഒരുപാട് വ്യൂ കിട്ടുന്ന സ്ഥലമായിരുന്നേ. അവിടെയൊക്കെ മഞ്ഞ് കയറി കിടക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ ഒരു കാഴ്ചയൊന്നും കിട്ടുന്നില്ല. അവിടെ ഒരു പൂമരം നിൽക്കുന്ന കേട്ടോ, നിറച്ച് പൂത്തിട്ടില്ല എങ്കിലും ഒരു പച്ചപ്പിനിടയ്ക്കൂടെ ആ ചുവന്ന പൂക്കൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ടല്ലേ. ഈ സൈഡിലും അങ്ങേ സൈഡെല്ലാം ചെറുകിട കൃഷി മേഖലയാണ്. തേയിലയും തെങ്ങും കാപ്പിയും കൊടിയും ഏലവും എല്ലാം ഉണ്ട്. ഇവിടേക്ക് വന്നപ്പോൾ കുറച്ച് മഞ്ഞൊക്കെ ഇങ്ങനെ ചെറുതായിരുന്നു കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് നല്ല പച്ച തേയില കൊളുന്ത് കാണാം കേട്ടോ, എടുക്കാറായി നിൽക്കുന്നത് കണ്ടോ. ഈ ഒരു ഭാഗത്ത് ഈ ഒരു കാഴ്ച നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ ഈ വണ്ടി വെച്ചിടത്തേ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടേ, ഹിൽവ്യൂ കോട്ടേജ്. അത് ആ ഒരു വഴിക്കാണ് പോകുന്നത്. ആരെങ്കിലും ഈ വഴിക്കൊക്കെ വരുമ്പോൾ പ്രയോജനകരമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കാണിക്കുന്നതാണേ. പക്ഷേ ഇതിന് ഫോൺ നമ്പർ കൊടുത്തിട്ടില്ല. ഈ ഭാഗത്തേക്കൊരു ഭംഗിയുള്ള കാഴ്ചകളുണ്ടോ, വീടുകളും ഒക്കെ ആയിട്ട്. അപ്പുറത്തോട്ട് ഒരു എന്താ പറയുക, ഒരു ഓപ്പണിങ് ഏരിയയിലോട്ട് നമ്മൾ കയറി ചെല്ലുന്ന പോലത്തെ ഒരു കാഴ്ചയാണ് അങ്ങോട്ട് ചെല്ലുമ്പോൾ. ഇവിടെ ഒരു വീടിൻ്റെ മുറ്റത്തുണ്ടോ, നല്ല ഭംഗിയുള്ള ഒരുപാട് പൂക്കളൊക്കെ ആയിട്ട്. താഴോട്ടും നല്ല ഭംഗിയുള്ള വീടുകളൊക്കെ കാണാം. ഇതിൻ്റെ താഴെ ഒരു ചെറിയ കപ്പേളയൊക്കെ ഉണ്ടേ. ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് ഒത്തിരി വ്യൂ കിട്ടും കേട്ടോ. തങ്കമണി, അമ്പലമേട് അങ്ങനെയുള്ള കുറേ കാഴ്ചകളൊക്കെ. താഴെ വരുന്നത് പാറക്കടവാണ്.
തങ്കമണി പാറക്കടവ്. എന്നാലും ഇവിടെ നല്ല വ്യൂ അല്ലേ? ആ മഞ്ഞൊക്കെ ഇറങ്ങി കിടക്കുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു ഭംഗിയായിട്ടുള്ള കാഴ്ച. ആ അമ്പലമേടിൻ്റെ മുകളിൽ കൂടെയൊക്കെ നമ്മൾ ഒരു പ്രാവശ്യം കയറി പോയത് കേട്ടോ. ആ ഒരു പാറക്കെട്ടുണ്ട്, എന്നാ തൂക്കാന്നറിയാം മുകളിൽ നിന്ന് ഇങ്ങോട്ട്. ആ മഞ്ഞ് കയറി കിടക്കുന്നിടത്ത് അമ്പലമുള്ളത്. ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ചെറിയ വ്യൂ പോയിൻ്റ് ആയതുകൊണ്ട് ഇവിടെ വന്ന് നിന്ന് വെള്ളം അടിച്ചിട്ട് ആ കുപ്പി മുഴുവൻ ഇവിടെ ഇട്ടിരിക്കുക കേട്ടോ. ഇതൊക്കെ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നിങ്ങനെ ഇടുന്നത്? വേറെ എവിടെയെങ്കിലും കൊണ്ടുവിടാൻ മേലേ. ഇതിലേ കുറച്ച് കയറി ചെന്നാൽ നമുക്ക് നെല്ലിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്താവേ. നമ്മൾ വേറൊരു വഴി കൂടെയാണ് ഇത് കയറി വന്നത് കേട്ടോ. ഒരു ഷോർട്ട് കട്ട് റൂട്ടിലാണ് കയറിയത്. അപ്പോൾ ഇപ്പോൾ ഇതിലാണ് നമ്മളിപ്പോൾ ഒരു മെയിൻ റോഡിലേക്ക് വന്ന് ചാടിയത്. എന്നാലും ഈ ഭാഗമൊക്കെ കാണാൻ ഒത്തിരി ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഒരു ചെറിയ തേയിലത്തോട്ടമാണ്, അതിൻ്റെ നടുവിലായിട്ടൊരു മരം പൂത്ത് നിൽക്കുന്ന നോക്കി. വലിയ തേയിലത്തോട്ടങ്ങളെക്കാട്ടി കാണാൻ ഭംഗി ചെറിയ തേയിലത്തോട്ടമാണ്. ഇപ്പോൾ ഈ ഭാഗത്ത് മഞ്ഞൊക്കെ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ അക്കരെ ആ മലനിരകളുടെ മഞ്ഞൊന്നും അങ്ങനെ പോയിട്ടില്ല. നല്ലൊരു കാറ്റൊക്കെ ഉണ്ട് ഇവിടെ വന്നപ്പോൾ. അവിടെ ഒരു ചെറിയ തേയിലത്തോട്ടമൊക്കെ അതിൻ്റെ ഇടയ്ക്ക് അവിടെ കാണാമോ. ഇതിൻ്റെ ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട് കേട്ടോ. വീടിൻ്റെ വാട്ടർ ടാങ്കൊക്കെ ഇരിക്കുന്നു നോക്കി. ഇതിലെ കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നാൽ നെല്ലിപ്പാറ ജംഗ്ഷനിലോട്ടും അവിടുന്ന് നാലുമുക്കിലേക്കൊക്കെ എത്തുവേ. ഈ മരങ്ങളുടെ ഇടയിൽ കൂടെ നമുക്ക് ചെറുതായിട്ട് സൂം ചെയ്ത് നോക്കിയാൽ അമ്പലമേട് അമ്പലം കാണാം. കണ്ടോ, അവിടേക്ക് മഞ്ഞ് കയറി ഇങ്ങനെ തിങ്ങിക്കൊണ്ടിരിക്കുവാണേ. നെല്ലിപ്പാറ പള്ളിയുടെ കുരിശടി, സെൻറ്റ് സേവിയേഴ്സ് ചർച്ച് നെല്ലിപ്പാറ. അപ്പോൾ ഇതൊക്കെ ഹൈറേഞ്ചിൻ്റെ കുടിയേറ്റ കാലത്തുള്ള പള്ളികളൊക്കെയാണ് കേട്ടോ. ഈ പള്ളി ഇതിനടുത്ത് വരുന്ന ഇടിഞ്ഞമല പള്ളിയുണ്ട്, അതും അതെ. കാണാനുമൊക്കെ ഒരുപാട് ഭംഗിയുള്ള മനോഹരമായ ദേവാലയങ്ങളാണ്. കണ്ടോ, ഈ മലയുടെ മുകളിലൊക്കെ നെല്ലിപ്പാറ പള്ളി കണ്ടോ, നല്ല ഭംഗിയില്ലേ ഈ പള്ളി കാണാൻ. ഇവിടെ നല്ലൊരു ഗ്രോട്ടോയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്തൊരു കിണറുണ്ട്. പിന്നെ ഇവിടെ കണ്ടോ ഒരു രണ്ട് കൂണൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തേക്കുന്നത്. പള്ളിമുറ്റത്ത് പൂമരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല മനോഹരമായൊരു കൽക്കുരിശ്. ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്കൊരു സ്കൂളും കാണാം കേട്ടോ, നെല്ലിപ്പാറ സ്കൂൾ.
LP സ്കൂളാണിതേ. ഇതിനോട് ചേർന്ന് മനോഹരമായൊരു കൊച്ചു തേയിലത്തോട്ടമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് പള്ളി ഒന്നുകൂടെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങാം. ഇവിടെയും ഇതൊരു ജാതിയാണല്ലേ, ഒരു ജാതി എന്ന് പറഞ്ഞാൽ ജാതി മരമാണ്. നമ്മളിതുവരെ ഈ ഫ്രെയിമിൽ വന്നില്ലായിരുന്നു കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ആ കാര്യം ഓർത്തതേ. വീഡിയോ തുടങ്ങിയിട്ട് കുറച്ച് നേരം ആയായിരുന്നു. പിന്നെ നമ്മളെ കാണുന്നതല്ലല്ലോ മെയിൻ അല്ലേ, കാഴ്ചകൾ കാണുന്നതാണല്ലോ അല്ലേ. അപ്പം നമുക്ക് മുന്നോട്ട് പോയി ബാക്കിയുള്ള നെല്ലിപ്പാറ ഭാഗത്തെ കാഴ്ചകളും കൂടെ കാണാം. നെല്ലിപ്പാറ സ്കൂളുണ്ടോ? ഇത് സ്റ്റാർട്ട് ചെയ്തത് 1979-ലാണേ. എനിക്ക് 6 വയസ്സുള്ളപ്പോൾ. അപ്പോൾ നമ്മളിവിടെ അല്ല കേട്ടോ. ആ സ്കൂള് കാണാൻ എന്തൊരു ഭംഗിയല്ലേ. ഇങ്ങനെയുള്ള സ്കൂളിൻ്റെയൊക്കെ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളിതുപോലുള്ള സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ളതല്ലേ. ആ സ്കൂളിൽ മഴ പെയ്യുന്ന സമയത്ത് ആ ഓടേന്ന് വെള്ളം ഇങ്ങനെ താഴോട്ടിറങ്ങി വരുമ്പോഴേ അതിലൊക്കെ നമ്മൾ കൈതട്ടി കളിച്ചതൊക്കെ ഓർമ്മയുണ്ടോ? എൻ്റെ കൂടെ പഠിച്ചവരോടൊക്കെ ചോദിക്കാം, അവരൊന്നും കാണുന്നുണ്ടാവില്ല, കാണുന്നുണ്ടാവും ചിലപ്പോൾ അല്ലേ. ഇവിടെ നമുക്ക് കുറച്ച് പൊളിഞ്ഞ വീടുകളൊക്കെ കാണാം കേട്ടോ. ഇതുപോലത്തെ കുറേ വീടുകൾ നമുക്ക് വീടുകളും കടകളൊക്കെ താഴോട്ട് ചെല്ലുമ്പോൾ ഈ നെല്ലിപ്പാറ കാണാൻ പറ്റുമേ. നെല്ലിപ്പാറ എന്നൊരു പഴയ സിറ്റിയാണ്. സിറ്റിയല്ല, ഒരു ജംഗ്ഷനാണ്. സിറ്റി എന്ന് പറയുന്നത് ശരിയല്ലെന്നാണ് കാണുന്നവർ പറയുന്നത്. നമ്മളങ്ങനെ പറഞ്ഞ് ശീലിച്ചുകൊണ്ട് അങ്ങനെ പറയുള്ളൂ കേട്ടോ. പിന്നെ ഈ കാണുന്ന വീടുകൾ കണ്ടോ, ഇത് പ്രേത വീടുകളോ ഒഴിയാവാതെയായി പോയ വീടുകളോ ഒന്നുമല്ല, പഴയ പഴയ കെട്ടിടങ്ങളൊക്കെ ആണ്. ഇവർ പുതിയ കെട്ടിടം വെച്ച് മാറുമ്പോൾ അങ്ങോട്ട് മാറും കേട്ടോ. ഓരോരുത്തർ ഓരോ വീഡിയോ ചെയ്തിട്ട് ഓരോ സ്ഥലത്ത് നിന്നിട്ട് ഇതുപോലെ കെട്ടിടം കണ്ടിട്ട് പറയും പ്രേത വീടുകളാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും. പ്രേതമൊന്നും ഇല്ലെന്നേ, നമ്മളീ മനുഷ്യന്മാർ വലിയ ഏറ്റവും വലിയ പ്രേതം. നെല്ലിപ്പാറ പോസ്റ്റ് ഓഫീസ് കേട്ടോ. എന്നിട്ട് തൊട്ട് താഴെ ഒരു കുരിശുപള്ളിയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കുറേ പഴയ കെട്ടിടങ്ങളൊക്കെ ഉണ്ടെന്ന്. ആ കാണുന്നുണ്ടോ? ഇതാ ഇവിടെ ഒരെണ്ണമുണ്ട്. ഈ കട ഇപ്പോൾ തുറന്നിട്ടില്ലാന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ കടകളൊക്കെ വൈകുന്നേരങ്ങളിലേ തുറക്കുള്ളേ, രാവിലെയും. കാരണം ഇടസമയത്തൊന്നും അധികം ആൾക്കാരെല്ലാവരും ജോലിക്കൊക്കെ പോകുന്നവരാണേ. അത് കാരണം അങ്ങനെ അവർ തുറക്കുള്ളൂ കട. നെല്ലിപ്പാറയിൽ പഴയ കെട്ടിടങ്ങളും നല്ല കുറേ പൂച്ചെടികളും ഒക്കെ കണ്ടോ, വീടുകളും. ഇവിടെ ഒരു ഗുരുമന്ദിരമൊക്കെ ഉണ്ട് കേട്ടോ. അത് കാണാനൊക്കെ ഒരുപാട് ഭംഗിയില്ലേ നോക്കി. ഇപ്പം നമുക്ക് ഈ വഴിക്ക് വേണം മുന്നോട്ട് പോകാനായി. ഇനി നമ്മൾ അവിടെ ചെന്ന് ഇറങ്ങുന്ന ജംഗ്ഷൻ നാലുമുക്കാണ്, ഇരട്ടയാർ നാലുമുക്ക്.
ഇവിടെ ഒരു കുരിശടി കാണാം കേട്ടോ. പെരുന്നാളിനൊക്കെ പ്രദക്ഷിണം ചിലപ്പോൾ ഇവിടം വരെയൊക്കെ വരുമായിരിക്കുമേ. അതുകൊണ്ടായിരിക്കും ഇവിടെ ഒരു കുരിശടി. ഇത് കണ്ടോ, ഗവൺമെൻറ് ഹൈസ്കൂൾ ഇരട്ടയാർ. ക്ലാസ്സൊക്കെ നടക്കാൻ നമുക്ക് അങ്ങോട്ട് കയറത്തില്ലേ. പിന്നെ ഇത് സ്റ്റാർട്ട് ചെയ്തത് ഞാൻ ജനിച്ച വർഷം കേട്ടോ, 1973. കണ്ടോ, സ്കൂളിൻ്റെ ഒരു എൻട്രൻസ് ഇങ്ങനെ കിട്ടും കേട്ടോ. പക്ഷെ നമുക്ക് അങ്ങോട്ട് കയറത്തില്ല, ഇപ്പോൾ ക്ലാസ് നടക്കുന്ന കാരണം ഇവിടെ നിന്നുള്ളൊരു കാഴ്ചയൊക്കെ കിട്ടുള്ളൂ. 50-ാം വാർഷികമൊക്കെ അവിടെ കാണിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ നാലുമുക്ക് സിറ്റിയല്ല ജംഗ്ഷനിലെത്തി കേട്ടോ. സിറ്റീൻ്റെ വായി വരുള്ളൂ, അതിനൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മളങ്ങനെ പറഞ്ഞ് ശീലിച്ച്. ഈ സൂര്യൻകുഴിയിൽ കട കണ്ടോ, അത് നമ്മുടെ ഒരു പരിചയക്കാരൻ ജോയിച്ചേട്ടൻ്റെ കടയാണ്. പുള്ളിയെ വെച്ച് എപ്പോഴേലും ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വരുമ്പോൾ പുള്ളി അന്നെല്ലാം കട അടച്ചിട്ടിരിക്കുമായിരിക്കും. പിന്നെ ഇവിടുത്തെ ഒരു റേഷൻ കടയുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ജംഗ്ഷനാണിത്. താഴോട്ട് ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ വലത്തോട്ട് തിരിഞ്ഞാണ് ഇരട്ടയാർ, ഇടത്തോട്ട് തിരിഞ്ഞ് പോയാൽ വീണ്ടും നമ്മൾ തങ്കമണി ഭാഗത്തേക്ക് പോയി. നാലുമുക്കിലൊരു അമ്പലമുണ്ട് കേട്ടോ. നേരത്തെ അമ്പലം നമുക്ക് നന്നായിട്ട് കാണാമായിരുന്നേ. ഇപ്പോൾ അവരതിന് ചുറ്റുമതിലൊക്കെ ഉണ്ടാക്കി മറവാക്കി. ഇവിടെ ഒരു ചെറിയ തോടിങ്ങനെ ഒഴുകുന്നുണ്ടേ. ഇതൊഴുകിച്ചെന്ന് നമ്മുടെ ഇരട്ടയാർ ഡാമിലോട്ട് ചെന്നിട്ട് അവിടുന്ന് ഇടുക്കി ഡാമിലോട്ട് പോകും. ഇവിടുന്ന് ഇനിയിപ്പോൾ കുറച്ച് മുന്നോട്ട് ചെന്നാൽ വളരെ മനോഹരമായൊരു ദേവാലയമൊക്കെ കാണാം കേട്ടോ. ഇവിടെ ഒരു വീട് കണ്ടോ, കട്ടപ്പര. നല്ല ഭംഗിയിലാണ് കാണാൻ നോക്കി. പഴയ കാലത്ത് ഇങ്ങനെയായിരുന്നു വീടുകൾ നിർമ്മിച്ചിരുന്നത്, ചുടുകട്ടയൊക്കെ കെട്ടി. അവിടെയും ഒരു മരം ഇങ്ങനെ പൂത്ത് നിൽക്കുന്നു നോക്കി. നാലുമുക്കിൽ വളരെ മനോഹരമായൊരു പള്ളിയുണ്ട് കേട്ടോ. ഇതിപ്പോൾ പണി തീർത്തിട്ട് അധികം ആയില്ലേ. നസ്രാണിപുരം, നസ്രാണിപുരത്തെ ഉണ്ണീശോ പള്ളി അല്ല, തിരുക്കുടുംബ ദേവാലയമാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് നസ്രാണിപുരമല്ല, നസ്രത്ത് വാലിയാണ് കേട്ടോ. ആ പള്ളി ഇരിക്കുന്ന ഭാഗമൊക്കെ. അവിടെ ഒരു അച്ചമ്പട്ട സ്വീകരണം ഏതാണ്ട് പരിപാടി, പിതാവിന് സ്വീകരണം എന്തോ ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാം രാത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അലങ്കാര ദീപങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അതൊന്നും കാണത്തില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ഹൈപ്പ് ഒക്കെ ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.